എൻ്റെ കയ്യിലുള്ള മിക്ക ഫ്രിഡ്ജ് ബോക്സുകളിൽ ഇപ്പോൾ ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളും പിന്നെ സെയിലിനുള്ളതൊക്കെ ആയിട്ട് കിടക്കണ്ട. അപ്പോൾ നമ്മ ആവശ്യമില്ലാത്ത ഗപ്പീസിനൊക്കെ നേരെ നമ്മൾ മിക്സിഡിക്ക് തട്ടാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു ടാങ്കിലും നമ്മളെ പ്ലാറ്റിനത്തിൻ്റെ കുറച്ച് മെയിൽസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കിലൊക്കെ മിക്ക ടാങ്കുകളിലും ഫില്ലാണ് ഗപ്പീസ്. നമ്മളതിൽ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമ്മളതിൽ പുതിയ വെറൈറ്റികൾ കുറച്ചധികം വെറൈറ്റീസ് നമ്മളതിൽ സെയിലിനാവും കേട്ടോ. നമ്മളതിൽ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മ ഈ കാണാൻ നല്ല അടിപൊളി ക്വാളിറ്റി പ്ലാറ്റിനം റെഡൊക്കെ നേരെ മിക്സിഡി കാട്ടണത്. മെയിൽസ് മാത്രമുള്ളതുകൊണ്ട് മാത്രമാണ് ട്ടോ ഞാൻ ഈ ഒരു പ്ലാറ്റിനത്തിൻ്റെ മെയിൽസിനെ നേരെ മിക്സിഡിക്ക് തട്ടണത്. ഫീമെയിൽസൊക്കെ നമ്മളതിൽ കൊടുത്ത് തീർന്ന്. അപ്പോൾ ഉണ്ടായിരുന്ന ബാക്കി ഉണ്ടായിരുന്ന മെയിൽസാണ്. അപ്പോൾ ഇവരെയാണ് നമ്മ മിക്സിഡിക്ക് കാട്ടണത്. അപ്പോൾ മിക്സ്ഡ് ഗപ്പീസ് നമ്മളതിൽ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മളിൽ സെയിലിനാവും കേട്ടോ. മിക്സ്ഡ് ഗപ്പീസ് ചെയ്യാൻ തന്നെ നമ്മ നല്ലൊരു വലിയൊരു ടാങ്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളതിൽ ക്വാളിറ്റി കുറഞ്ഞതും പിന്നെ ഇതുപോലെ ഫീമെയിൽ ഇല്ലാണ്ട് മെയിൽ മാത്രമുള്ളതൊക്കെ നമ്മ മിക്സ്ഡിക്ക് നേരെ തട്ടാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ നല്ല രീതിയിൽ മിക്സ്ഡ് ഗപ്പീസ് പായി വരുന്നുണ്ട് കേട്ടോ. ഇതും ഒരു രണ്ട് മാസത്തിനുള്ളിലൊക്കെ നമ്മളതിൽ മിക്സ്ഡ് ഗപ്പീസ് നല്ലപോലെ കൊടുക്കാനാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ടാങ്കുകളെ നല്ല കുറവ് തന്നെയാണ് നമുക്കുണ്ട് കേട്ടോ. ഒരു പത്ത് ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തൃശ്ശൂർ ജില്ലക്കുള്ളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആരെ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ ദേ ഈ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ബോക്സൊക്കെ എടുക്കണമെന്നുണ്ട്. നിങ്ങളതിൽ കൊടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരു പത്ത് ഫ്രിഡ്ജ് ബോക്സ് നമുക്ക് എടുക്കണമെന്ന് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ മിക്സ്ഡ് പീസിൻ്റെ ടാങ്ക് കേട്ടോ. നല്ലൊരു വലിയൊരു ടാങ്ക് തന്നെയാണ് നമ്മൾ സെറ്റാക്കിയേക്കണത് മിക്സ്ഡ് പീസിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു മിക്സ്ഡ് പീസിൻ്റെ നിന്ന് പ്രൊഡക്ഷൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഈ ഒരു മെയിൽസിനെ നമ്മൾ ഈ ഒരു മിക്സ്ഡ് ടാങ്കിലേക്ക് തട്ടേണ്ടതല്ല കേട്ടോ. നമ്മൾ ഈ ടാങ്കിൻ്റെ കുറവുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു മിക്സ്ഡ് ടാങ്കിലേക്ക് ഈ ഒരു മെയിൽസിനെ ഇടുന്നത് കേട്ടോ. നമുക്ക് മേറ്റ് ചെയ്യിക്കാനൊരു കുഴപ്പവുമില്ല, ഒരു ക്വാളിറ്റി കുറവോ ഒന്നും തന്നെ ഇല്ലാത്ത മെയിൽസാണ്. നമ്മളതിൽ ടാങ്കിൻ്റെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ മിക്സിലേക്ക് ഈ ഒരു മെയിൽസിനെ തട്ടിയേക്കണത്. പക്ഷേ മിക്സ്ഡ് ടാങ്കിലേക്ക് ഇതുപോലുള്ള മെയിൽസിനെ ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഇതിൽ നിന്ന് ഉറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഈ ഒരു മെയിൽസ് വെച്ച് മാറ്റാണ് ഫീമെയിലിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളിൽ നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങൾ നമുക്ക് ഇറങ്ങി കിട്ടും. ഈ ഒരു പ്ലാറ്റിനത്തിന് നല്ല ഇയർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മെയിൽസ് വെച്ച് മാറ്റാവണ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇയറൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഈ ഒരു മെയിൽസിനെ തട്ടിയേക്കണത് കേട്ടോ. നമ്മളതിൽ ടാങ്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മ ഈ ഒരു മെയിൽസിനെ ഈ ഒരു ടാങ്കിലേക്ക് തട്ടിയേക്കണത്. അപ്പോൾ നിങ്ങളിൽ വല്ല ഗപ്പീസൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കൊണ്ട് നേരെ മിക്സിലേക്ക് തട്ടാം. അപ്പോൾ മിക്സ്ഡ് ടാങ്കിൽ ആ ഒരു ഗപ്പീസ് കിടന്നിട്ട് തന്നെ അതിൽ നിന്ന് ഇറങ്ങണ കുഞ്ഞുങ്ങൾക്ക് നല്ല ക്വാളിറ്റിയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണ്ട, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാൻ ചാൻസ് ഉണ്ട്. കാരണം വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. നമ്മുടെ ഗപ്പികളൊക്കെ വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടൈമാണ് നമ്മുടെ വെക്കേഷൻ ടൈം. നമ്മൾ വീട്ടിലൊക്കെ ഫ്രീ ആയിരിക്കുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഗപ്പികളൊക്കെ വളർത്താം, അടിപൊളിയായിരിക്കുക. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ഗൈസ്.